ആ.
ഓ my God, കേന്ദ്രമന്ത്രി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അടിച്ചിട്ട് രണ്ട് കാക്കളി ചത്തുന്ന്.
ഏ, ആഹാ, ഇത് കൊള്ളാലോ. ഡോ അയിങ്ങന്നേ, കാക്കയൊക്കെ ചത്തോളൂ.
ഏ,
അതിരാവിലെ കൊറേ ഇറങ്ങിക്കോളൂ ഓസിനി വായിക്കാൻ.
എന്തിനാ സഖാവേ വേണ്ടാത്ത പണിക്ക് പോകുന്നത്? അതോ കൈവച്ചതോ ബൂർഷാ ബൂർഷാ പത്രത്തെ
ചായക്കാശുണ്ടാ? നോക്കട്ടെ.
സാമ്പത്തിക മാന്ദ്യമാ സഖാവേ.
പത്ത് രൂപ ഒരു ചായ. സാറേ, സാറേ.
സഖാവ് ഇങ്ങോട്ട് മാറിക്കാ, ഞാൻ വിളിക്കാം. സാറേ, സാറേ,
ആരാ?
ഞാൻ സഖാവ് ഉണ്ണിക്കുട്ടൻ, ഇത് സഖാവ് ഭീമൻ, ഞങ്ങളുടെ നേതാവാ.
ആ ആ
ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് വരിക.
തനിക്കിപ്പോ എന്താ വേണ്ടേ? ഏ,
അല്ല, ഞങ്ങളുടെ കൈനകരിക്കുള്ള ബസ് എവിടാ പിടിക്കുന്നതെന്ന്?
കൈനേരിക്കുള്ള ബസ് അവിടെ പിടിക്കും.
അവിടെ എന്ന് പറയുമ്പോ
വരുമ്പോ പിടിക്കുന്നല്ലേ പറഞ്ഞ?
ആ എന്നാ അങ്ങോട്ട് പോവാ.
അവിടെ സഖാവ് എനിക്ക് ഏതാണ്ട് ഒരു ഏനക്കേട് പോലെ.
എന്നാ ചായ കുടിക്ക്.
എനിക്ക് വേണ്ട.
എന്നാ പിന്നെ ഇത് ഇവിടെ ഇരിക്കട്ടെ, അയാൾ എണീക്കുമ്പോ കുടിച്ചോളും.
ആ
ഏ എങ്ങോട്ടാണ്?
ഏ
ലോക്കൽ കമ്മിറ്റി കയറണോ?
ഓ ഓ കക്കൂസി പോകുന്നൊരു ഈ പരീക്ഷണം വേണോ സഖാവേ?
ആ പുറകെ നടന്ന് ശീലിച്ചാ മതി, മനസ്സിലായോ? അതാ നല്ലത്. മിണ്ടി പോതാ. ആ ആ
സഖാവ് ഒന്ന് വേഗം നടക്ക് സഖാവേ.
പറ്റൂല, ബാക്കിലിടുന്നേ ബാക്കിലിടുന്നേ.
ഓ
ആഹാ,
പിടി വിട്ട് നിൽക്കുക സഖാവേ.
എന്താണ് ഇയാള്?
ഓ ഓ പിന്നെ മണ്ടത്തരം കാണിക്കരുത്.
ഞാൻ ഞാൻ ഒരു കേറ്റാണ് വെച്ചാന്നുണ്ടല്ലോ. ആ
ഓ
വേഗം പോയിട്ട് വരണം, മനസ്സിലായോ? സമയം എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ.
നടക്ക് നടക്ക്
ആ എത്ര നേരം എന്തായിരുന്നു പരിപാടി അതിൻ്റെ അകത്ത്?
സഖാവേ. ഒത്തിരി നാൾ കൂടിയിരുന്ന് വയറ് നിറച്ചൊന്ന് അപ്പിയിട്ടു.
ഭരണം കയ്യിലുണ്ടെന്ന് പറഞ്ഞത് തോന്നിവാസം കാട്ടിപ്പോരുത്. തന്നെ പോലത്തെ ആൾക്കാരാണ് ഈ നാട് നാറ്റിക്കണത്.
സഖാവ് ഇനിയും എന്നെ തിരുവനന്തപുരത്തിന് കൊണ്ടുപോകണം.
ആലപ്പുഴ നാറ്റിച്ചേ പോരായിരിക്കും, നീ തിരുവനന്തപുരം കൂടി നാറ്റിക്കാൻ വേണ്ടി.
ഓ ഓ
കൊള്ളക്കളവൻ. കയ്യഴിക്കാ, വാ പോയി കിടന്നുറങ്ങാം.
ആ ആ ആ മൂടങ്ങ് കളഞ്ഞു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്,
കൈനകരി ഭാഗത്തേക്കുള്ള ബസ് സ്റ്റാൻഡിന്റെ വടക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കൈനകരി ഭാഗത്തേക്കുള്ള ബസ് സ്റ്റാൻഡിന്റെ വടക്ക് ഭാഗത്ത് പാർക്ക് ചെയ്തിരിക്കുന്നു.
കൈനകരി ബസ് എണീറ്റ് വാടോ ഇങ്ങോട്ട്.
വേഗം വേഗം സഖാവ് പിന്നെ നടക്കൂ.
ചാടി ചാടി വേഗം വാ ഇങ്ങോട്ട് വാ. എവിടെ നോക്കിയാടോ നടക്കണത്? കണ്ണണ്ടൂടെ?
വടക്ക് നോക്കി വന്നാണ് ചേട്ടാ.
അണ്ട് വടക്ക് കിട്ടിയാ?
ഇല്ല, ഫോൺ പൊട്ടിക്കിട്ടി.
ആ thanks ഒന്നും പറയണ്ട.
ഏ ആ ആ
ആ കണ്ണ വടക്ക് വിട്ടോ.
ഏ ഇതല്ലേ സഖാവേ വടക്ക്?
ആ ചെറുക്കൻ കൈനഗിരിയിലുള്ളതാണ്. ഫോൺ വാങ്ങിച്ചു കൊടുക്കാൻ തന്റെ കാശുണ്ടാ?
സഖാവിന്റെ ബുദ്ധി ഭയങ്കരം തന്നെ.
ആ ബുദ്ധി വാങ്ങട്. ആ കണ്ട
ആ ഡ്യൂട്ടി കയറി.
ഹലോ ചേച്ചി,
ഇന്ന് ലേറ്റാണല്ലോ.
സോറി സാർ, ഇച്ചിരി ലേറ്റ് ആയി പോയി.
അതെ, Gowthami സാറിനൊരു ഗുണമുണ്ട് കേട്ടോ.
എന്താ?
പതിവ് തെറ്റിക്കത്തില്ലല്ലോ. ആ പെട്ടെന്നല്ലേ.
ഇന്നലെ എന്താ ഡ്യൂട്ടിക്ക് വരായിരുന്നത്? ചേട്ടൻ ലീവ് കഴിഞ്ഞ് പോയില്ലേ?
സാറേ, രജിസ്റ്റർ.
പറഞ്ഞിട്ട് പോ.
ആ Gowthami സാറേ, ഒരു ട്രെയിനിങ് ഉണ്ട്, പി എസ് സി, അയാളെ കൂടെ കയറ്റിക്കോ.
പിന്നെന്താ, അടുത്ത കുരിശ്.
ആ പിന്നെ പുതിയ ആളാ, വിഷമിപ്പിക്കരുത്.
ആ ശരി. ചേട്ടൻ എന്താണ് ഇവിടെ ഇരിക്കുന്നേ? അവിടെ സീറ്റൊക്കെ ഒഴിവുണ്ടല്ലോ, മാറിയിരിക്കേ.
ഈ സീറ്റിന്റെ പകുതി യാത്രക്കാർക്കുള്ളതല്ലേ.
ആ അത് വേണ്ട, ചേട്ടൻ അങ്ങോട്ട് മാറിയിരുന്ന സീറ്റ് ഒഴിവുണ്ടല്ലോ.
ചേട്ടൻ വെളിയൊന്ന് ഒഴിവാക്കൂ.
എന്നാ സഖാവ് അങ്ങോട്ട് മാറിയിരുന്നേ.
അല്ല അത്
ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ് സഖാവ് അറിഞ്ഞില്ലായിരിക്കും. വനിതാ കണ്ടക്ടറുടെ പാതയിൽ പുരുഷന്മാരിയ്ക്കാൻ പാടില്ല.
അയ്യാ, അത്തരം ഉത്തരവുകളൊന്നും ഞങ്ങളുടെ സഖാവിന് ബാധകമില്ല. സഖാവ് തിരുവനന്തപുരത്ത് നിന്ന് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയെ കണ്ടിട്ടാ വരുന്നത്.
മണ്ണുണ്ണി ചേട്ടൻ ഇരുന്നോളൂ.
ആയിക്കോട്ടെ.
അവിടെ ഇരിക്കണ്ട കേട്ടോ, സ്ത്രീകളുടെ സീറ്റാ.
സഖാവ് ഇവിടെ വന്നിരിക്കും സഖാവ്.
ഒന്ന് കാലൊന്ന് മാറ്റി.
ചെലപ്പോ സാറേ വണ്ടി എടുത്തോ.
Gowthami സാറേ, നമ്മുടെ പി എസ് സി വന്നില്ല.
ആ സാറേ, ഗുഡ് മോർണിംഗ്. ഞാൻ ഈ അറ്റൻഡൻസ് ബുക്ക് ഒന്ന് എടുക്കുകയാണ്.
എന്തോന്നാടേ ഫസ്റ്റ് ഡേ തന്നെ
പെർമിഷൻ? തലേന്ന് ഈ ബസ് കിട്ടിയപ്പോ ഒന്ന് ലേറ്റായി പോയി. നമുക്ക് വൈകിട്ട് വിശദമായിട്ടൊന്ന് പരിചയപ്പെടണം. ഓക്കെ, ആ ഞാനിപ്പോ പോയിട്ട് വരാം സാറേ. എന്നെ
ഞാൻ ഈ K S R T C മുഖച്ഛായ ഒന്ന് മിനുക്കാന്ന് വെച്ചാ ഇവന്മാര് സമ്മതിക്കത്തില്ലെങ്കിൽ ഇനി ഞാനൊന്ന് സ്ട്രിക്റ്റ് ആയേ പറ്റൂ.
ഇപ്പൊ തന്നെ അഞ്ചാറ് മിനിറ്റ് ലേറ്റ് ആണ് അല്ലേ?
ആ അവർക്ക് എന്തു ആകാമല്ലോ സഖാവേ. കാട്ടിലെ തടി ദേവരടാന.
സാർ അയാളൊന്നും നോക്കണ്ട, അതൊന്നും കുഴപ്പമില്ല. അയാൾ എപ്പോഴാന്ന് വെച്ചാ വരട്ടെ, പോവാം.
എന്നാ പോ.
പോ.
സാറേ, ഈ കൈനഗിരിക്കുള്ള ബസ് എവിടെ?
ഓ അവിടെ ബസ് എടുത്തല്ലോ, പെട്ടെന്ന് ചെല്ല്.
ശരി എന്നാ. അയ്യോ, കൈനകരി ആളേറാനുണ്ടേ. ഏയ് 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 വണ്ടി നിർത്ത്. ഏയ് ആള് കയറാനുണ്ടേ. ആ ഡ്രൈവറെ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. ഏയ് ഏയ് ആ, വണ്ടി നിർത്ത്.
വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ കോര ഗൗതമല്ലേ?
തന്റെ മടിയിലിരുത്തി എന്റെ പേരിട്ടത്
സാറേ, ഞാൻ ഈ പുതിയ ട്രെയിനിയായിരുന്നു. പി എസ് സി കഴിഞ്ഞേ. ഏ യാ.
ആണോ? സന്തോഷം.
എന്താ ഗൗതമി സാറേ അവിടെ ഒരു ബഹളം?
അതെ, വലിയൊരു പി എസ് സിക്കാരൻ ചാർജ് എടുത്തയാ.
കറക്റ്റ് സമയമാണല്ലോ.
നമസ്കാരം.
എന്റെ പൊന്നു പി എസ് സിക്കാരാ, ഈ റോഡ് വക്കിൽ വെയിലും കൊണ്ട് ബസ് കാത്ത് നിൽക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ആളുകളാ. അവരുടെ സമയത്തെ കൂടെ ഒന്ന് മാനിക്ക് കേട്ടാ. വെറുതെ K S R T C പറയിപ്പിക്കാൻ.
ചെലപ്പോ സാറ് വണ്ടി എടുക്ക്.
എടി, ആ പുതിയ ബസ് കണ്ടക്ടർ കൊള്ളാലോ.
ആണോ?
അതെ, നാളെ മുതൽ നമുക്ക് ഈ ബസ്സിൽ തന്നെ കയറിയാൽ മതി. ഓക്കെ.
ബാക്കി ടിക്കറ്റ് ടിക്കറ്റ്. എങ്ങോട്ടാ ഏട്ടന്മാരെ? സഖാവേ എങ്ങോട്ടാ എങ്ങോട്ടാ എടുക്കണ്ടേ?
എനിക്ക് ടിക്കറ്റ് എന്തിനാ? പാസ്സല്ലേ?
പാസോ? രാവിലെ തന്നെ ഓസം ഇറങ്ങിയേക്ക.
ഗൗതമി
ടിക്കറ്റ് എടുക്ക് സഖാവേ.
കൊള്ളാലോ.
സഖാവ് പേപ്പറൊന്നും വായിക്കാറില്ല. സകല ഓസും നിർത്തലാക്കാൻ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ആ, താൻ ടിക്കറ്റ് എടുത്താ?
ആ, എടുക്കണം.
ഇല്ലല്ലേ? ആ, എന്നെടുക്ക്.
ചേട്ടൻ എങ്ങോട്ടാ?
നെടുമുടി പാലത്തിന്.
താൻ വിമതനാണല്ലേ?
ആണെങ്കിൽ തനിക്കെന്താ?
വിമതൻ.
ശത്രുവാ സഖാവേ.
കൊച്ചെന്നെ പോ.
ഇനി ആരെങ്കിലും എടുക്കാനുണ്ടോ ടിക്കറ്റ്? ടിക്കറ്റ്.
ഒരു പള്ളാത്തുരുത്തി.
പള്ളാത്തുരുത്തി.
അതെ.
എങ്ങോട്ടാ പോണ്ടേ?
രണ്ട് പൂപ്പള്ളി.
നാപ്പത്. Ticket ticket.
ഒരു പള്ളാത്തുരുത്തി.
പാലത്തിനപ്പുറമാണോ?
ആ, അതെ.
അമ്മച്ചിക്ക് അയച്ചു കൊടുക്കാം. ചേട്ടാ, ഈ ആ സ്ഥലത്തിന്റെ പേരെന്നാ?
പൂപ്പള്ളി.
ആ, പൂപ്പള്ളി. പൂപ്പള്ളി കൊള്ളാലോ.
ഡോ, താനെന്താ ടൂറിന് പോവാ? ഇങ്ങോട്ട് വന്നേ.
കൊച്ചിനൊരു ബഹുമാനക്കുറവുണ്ടല്ലോ, ശരിയാക്കി തരാം.
തോനെന്തോട് ചെക്കിംഗ് ഇൻസ്പെക്ടറോ?
അല്ല, P S C P S C conductor, checking ഇൻസ്പെക്ടർക്കും പിന്നെ അങ്ങനല്ലേ.
താനിത് പിടിച്ചേ.
ഇത് പിടിക്കണം. അല്ല, ഇതിന്റെ പ്രവർത്തനം എങ്ങനെ?
കൂടെ കൂടെ താൻ പി എസ് സി ആണെന്ന് പറയുന്നുണ്ടല്ലോ, തന്റെ കഴിവും തെളിയിച്ചേ.
അല്ല, എനിക്ക് ഈ കുത്താൻ അറിയത്തില്ല, ഞാൻ ഇത് ആദ്യമായിട്ടാ. പിന്നെ ഈ കുട്ടനാടൊക്കെ കണ്ടപ്പോ എല്ലാം അടിപൊളിയാണ്.
ഇങ്ങോട്ട് നോക്ക്.
എവിടെ? ഓ, ഇവിടെ.
ഞാൻ ഹാഫ് ടിക്കറ്റ്
ഇതിലാണോ പഠിക്കണ്ടേ? അല്ല അല്ല, പറഞ്ഞോളൂ, കണ്ടിന്യൂ കണ്ടിന്യൂ.
അയ്യോ, അവള് വന്നെന്ന് തോന്നുന്നു. എടി, ടി വി ഓഫ് ചെയ്തേ, വല്ലയിടത്ത് പഠിക്കാൻ നോക്ക്. ഓ, ഇവനായിരുന്നോ?
ആവശ്യം അംഗീകരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്.
ആഹാ, എടി കൊച്ചേ, അങ്ങോട്ട് മാറിക്കൊടുത്തേ. നീ അങ്ങോട്ട് ഇരിക്കടാ, ഇപ്പൊ തീരൂത്. അവള് വന്നു.
റിമോട്ട് പിടിക്കും.
പഠിക്കാൻ നോക്കടി.
അമ്മ എന്താ ഇതൊക്കെ ആയിട്ട്?
അയ്യോ, അത് ഞാനിങ്ങനെ വേഗം വന്നപ്പോഴേ.
ശങ്കുവേട്ടാ, ടി വി ഓഫ് ചെയ്യ്.
ഉച്ചയ്ക്ക് വിളിച്ചപ്പോ എന്താ പറഞ്ഞേ?
ആ, അതൊന്നൊരു പുതിയ പുരുഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പി എസ് സി നിയമനം. ഒന്നും അറിയത്തില്ല അവന്.
ആ, കൊള്ളാലോ, ഇങ്ങനെയുള്ളവരൊക്കെയാണ് അപ്പൊ ജോലിക്ക് എടുക്കുന്നത്. നീ വാ, വല്ലതും കഴിക്കാൻ നോക്ക്.
ആ, വരുന്നു.
പൊതുവിദ്യാഭ്യാസ Director, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം.
ശങ്കു, പിള്ളേര് പഠിക്കുമ്പോഴാണോ നിന്റെ ടി വി ആണല്ലോ?
അല്ല, ഞാൻ ഈ ചുമലോട്ടൻ ഓഫ് ചെയ്യാൻ നോക്കിയിട്ട് മഞ്ഞവട്ടം ഞെക്കിയിട്ട് ഓഫ്.
നീയൊക്കെ എന്തുവാടി ഇരുന്ന് പഠിക്കുന്നേ ടിവിയുടെ മുന്നില്? കയറിപ്പൊടിയാത്ത പൊടി. ഇനി പരീക്ഷ വഴിയായിട്ട് ടി വി വെച്ചാലുണ്ടല്ലോ. പിള്ളേരിരുന്ന് പഠിക്കാ. ശങ്കു, നീ പോയിക്കേ.
ആ, ഇനിയിപ്പം സീരിയൽ കാണാത്തത് അത്ര വലിയ പാവമാണോ? ലോകത്താരും സീരിയൽ കാണാത്ത പോലെ.
എന്താ എന്നത്ര ദേഷ്യം? ചില്ലറ തരാതെ ബസ്സിൽ കയറിയവന്മാരുള്ള ദേഷ്യം ശങ്കുവിനോട് തീർത്താണോ?
ഒരുപാടങ്ങ് കോമഡി അടിക്കല്ലേ, എന്നാ പഠിച്ചോ.
ശങ്കു പോയോ? അവനോട് അത്ര ദേഷ്യം വേണ്ടായിരുന്നു.
എന്നോ ചിത്ര സ്വാതന്ത്ര്യം കൊടുക്കാൻ പാടുണ്ടോ? രണ്ട് പെൺകുട്ടികളുള്ള വീടല്ലേ.
അപ്പോഴേക്കും പിണങ്ങിയോ? നീ പോയി കുളിച്ച് ഫ്രഷായിട്ട് നിന്റെ ആ സ്പെഷ്യലില്ലേ, കാന്താരിയും പച്ചമാങ്ങയും തേങ്ങയൊക്കെ ഇട്ടുള്ള ഒരു ചമ്മന്തി, അതുണ്ടാക്ക്. നമുക്ക് ഒരുമിച്ച് കഞ്ഞി കുടിക്കാം.
ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ലല്ലോ, ഒരുപാടങ്ങ് സ്പെഷ്യൽ കഴിക്കണ്ട. ആ ഇനി ചമ്മന്തി ഇല്ലാത്തതിന്റെ പേരിൽ കഴിക്കാവുന്ന ഇരിക്കണ്ട, ഉണ്ടാക്കിയേക്കാം.
എനിക്ക് വ്രതമാണ്.
പൊറോട്ടയും ബീഫുണ്ട് കേട്ടാ. ഒരു വട എന്നേക്ക്.
എനിക്കൊരു വാഴക്കപ്പം.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ
എന്തായി കോട്ടയത്ത് പോയ പെണ്ണിന്റെ കാര്യം?
സഖാവ് രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞപ്പോഴേ അവരെൻ്റെ നമ്പർ വരെ ബ്ലോക്ക് ചെയ്തു.
പലചരക്കട ഉണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ടില്ലേ?
സഖാവേ, ഞാൻ കള്ളം പറഞ്ഞ് കല്യാണം നടത്തുന്ന ആളല്ല.
അപ്പൊ തൻ്റെ കല്യാണോ?
അത് അത് പിഴച്ചു പോയി. അതിവിടെ സഖാവിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ദേ എന്നോട് പറ. ഇതുവരെ കണ്ട പെണ്ണുങ്ങളെല്ലാം സൂപ്പറല്ലേ, എന്നിട്ട് സഖാവിന് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ചേരും വഴി ചേർക്കൂ.
ലസാക്കോട് ഗുണ്ണ പട്ടിക പറഞ്ഞേ.
ആ, ഇതാ നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ കുഴപ്പം. എന്തെങ്കിലും പറഞ്ഞാൽ റൂട്ട് മാറ്റി വിടും. നമ്മുടെ റൂട്ടിലേക്ക് വാ. മനസ്സിൽ വല്ലതും ഉണ്ട്? ഏ മനസ്സിൽ ഏ
മനസ്സില് മനസ്സിലുണ്ട് ഉണ്ട്.
ഇത് കുറേ ഉണ്ടല്ലോ. ആ കൂട്ടത്തിൽ എൻ്റെ മോളും ഉണ്ടല്ലോ. അതിലേതാ സഖാവേ?
അത് ഞാൻ
വേഗം ചെല്ല്, അസംബ്ലി തുടങ്ങാറായി.
ഇതേ വടയുടെ കാശ് പറ്റിലെഴുതിക്കോ.
ഏ അല്ല, അയ്യോ, എനിക്ക് ഇവിടെ നിന്നല്ല, എനിക്ക് എങ്ങും പറ്റില്ല.
ഇത് കടിച്ചോണ്ടിരുന്നോ? അത് നമുക്ക് ശ്രീധത്തിന്റെ കാശിൽ നിന്ന് പിടിക്കാം.
ആ മൂ
Bye.
Gautami, Gautami, don't go.
ആ,
Gautami, ഞാൻ ആ വഴിക്കായിരുന്നു. ഒരു ലിഫ്റ്റ് കിട്ടിയിരുന്ന ഉപകാരമായിരുന്നു.
ആർക്കുപകാരം?
എനിക്ക് ഉപകാരമായിരുന്നു.
സഖാവേ, ഓസാനത് K S R T C അല്ലേ കേട്ടോ?
ഗൗതമി, ഞാൻ സംയമനം പാലിച്ച് ബാക്കിലിരുന്നോളാം. No touchings.
ഞാൻ അതിലും നല്ലൊരു ഐഡിയ പറയട്ടെ.
ആ
സഖാവ് ഒരു പെണ്ണ് കിട്ട്. ഏ, നാണം കെട്ട സർക്കാരും ഓസാൻ കുറെ രാഷ്ട്രീയക്കാരും.
ലിഫ്റ്റ് വെച്ചിട്ട് സർക്കാർ എന്ത് കഴിച്ച് രാജിവെക്കാൻ പറയായിരുന്നു നന്നായി. ഇതാണ് എൻ്റെ ഇന്ത്യ, ഞാൻ സ്വപ്നം കണ്ട ഇന്ത്യ. ഇനി ഇത് കാരണമാണോ പെണ്ണ് കിട്ടാത്തത്?
അത് സഖാവ് നല്ല രീതിയിൽ നോക്കാഞ്ഞിട്ടാ.
ഏ ആ ഇതെപ്പറ്റി ലോട്ടറി കച്ചവടം എങ്ങനെ പോകുന്നു? സുഖമായിട്ട് പോകണ്ടല്ലേ?
സുഖായിട്ട് പോകുന്നു.
അപ്പൊ ആ കാര്യം നോക്കിയാ പോരെ?
ഉം.
പോയി പോയേ, വിട്ടോ വിട്ടോ.
ഉം.
ആ ആ നിക്ക് നിക്ക് നിക്ക്.
ഏ? എന്താ സഖാവേ? ഉം?
നിങ്ങളോടല്ല അവിടെ പറഞ്ഞതാണ്.
വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ച്.
ലിഫ്റ്റ്.
എന്റെ പൊന്ന് സഖാവേ, ഇപ്പൊ പിന്നെ ഇരിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് നിർബന്ധ ഇല്ല, എന്റെ ലൈസൻസ് പോവും. സഖാവ് നടന്നങ്ങ് പോയച്ചാ മതി.
ആ അവന്റെ ഒരു അഹങ്കാരം. പിന്നെ എത്രയും പെട്ടെന്ന് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം.
വിലാസിനി വാ കേറ്.
ആ പ്രഭേട്ടനോ?
നീ വെയിൽ കൊണ്ട് കറുത്തു പോയല്ലോടി.
ഏട്ടനും വെയിലോളൊന്ന് കുറയ്ക്കണം.
എടാ പ്രഭാകരാ.
എന്നാ ജംഗ്ഷനിലൊന്ന് ഇറക്കിയാ മതി.
ആ ആ ആഹാ, എങ്ങനെയും എത്രയും പെട്ടെന്ന് ഒരു വണ്ടി ഓടിക്കാൻ പഠിക്കണം.
ജംഗ്ഷനിലല്ല, നീ പറയുന്ന എവിടെ വേണമെങ്കിലും ഞാൻ ഇറക്കിയേക്കാം.
ആദ്യം സൈക്കിൾ ബാലൻസ് സെറ്റ് ചെയ്യണം. പോയാ തെണ്ടി.